എന്റെ മനീഷേ, മീൻ പിടിക്കുവായിരിക്കും.
ആര്യത്? അല്ല, കപ്പ പറിക്കുക വരുന്നാ. ഓരോരോ കിന്നരങ്ങള്.
മനീഷേ,
ഓ, അടുത്ത മരണം. ആ ശിവണ്ണ, എന്തെന്നാ?
നീ വൈറലാവാൻ വേണ്ടി നല്ല കടലിലേക്ക് എടുത്ത് ചാടി പറഞ്ഞ്.
ആ, നമുക്ക് പിന്നെ അണ്ണനെ കണക്ക് ഉത്സവ പറമ്പിൽ കിടന്ന് അടി കൊണ്ട് വൈറലാവാനൊന്നും പറ്റത്തില്ലല്ലോ അണ്ണ.
ഡാ ഷിബു, കോഴിടാ പോടാ, ഒട്ടുമല്ല തെണ്ടി. നീ മുട്ട വയ്ക്കാന്ന് പറ.
ആള് മാറിയതാ.
എന്നാ ഞാനങ്ങോട്ട്.
മാമി ഇന്നലെ വെള്ളത്തിൽ ചാടിയ കാര്യം അറിയാൻ ഇനി ആരും ബാക്കിയില്ല. പരുത്തിപ്പരുത്തി നടക്കുവാ കോങ്കണ്ണ സുമേഷ്.
ആ പണ്ടാരക്കാളുടെ തലയിൽ തേങ്ങ വീഴണ ദൈവമേ. വൈറലാവാ ഇനി എന്തോ ചെയ്യുമെന്ന്.
ഞാൻ നോക്കിയിട്ട് ഒറ്റ ഒരു മാമി, ആ പേര് നോക്കുന്നത് താഴോട്ടാട് വൈറലാവാം.
ഉണ്ണി, നിന്റെ മണ്ടവ അടച്ചു വെക്ക്. മാമി, നമുക്കൊരു പാട്ടങ്ങ് പാടിയാലോ? എത്ര പേരാ അറിയോ പാട്ട് പാടി വൈറലാവുന്നേ?
പാട്ട് മാത്രം പോരാ, ഡാൻസും വേണം.
ഞാൻ പറഞ്ഞത് തന്നെ ചെയ്യാം മാമി. സംഭവം നല്ലതാണെങ്കിൽ കേറി അങ്ങ് കൊളുത്തും.
ഇതൊക്കെ ആരാധന പറ്റുന്ന പണിയാ. നിങ്ങൾ വല്ല പാടത്തുമ്പോ പശുവിനെ നോക്കി ജീവിച്ചൂടെ?
പറഞ്ഞു നിന്നോട് ഞാൻ.
ഓ.
എന്തോ മാമി, ആംബുലൻസ് ഒക്കെ പോകുന്നുണ്ടല്ലേ?
അറിഞ്ഞില്ലേ, നമ്മുടെ കോങ്കണ സുമേഷിന്റെ തല കൊട്ടത്തേങ്ങ വീണെന്ന്. ആള് പടവായെന്നാ കേട്ടെ. വരുന്നേ വാ.
ഞഞ്ഞായി.